കൊള്ളാണ്ടോ മാവിലെ മലമഞ്ചു മഞ്ചു മഞ്ചു പോല മലമഞ്ചു മഞ്ചു മഞ്ചു പോല അവയാ ഹേയ് അവയാ ഹേയ് അവയാ പെരുന്നു വന്ന പൊള്ളോ കൊക്കോ കൊയ് കൊയ് പെരുന്നു വന്ന പൊള്ളോ കൊക്കോ കൊയ് കൊയ് താത്തുവരി കാടുക്ക് ഒരു മുറിച്ചുള്ളു പാടപാട്ട് താത്തുവരി കാടുക്ക് ഒരു മുറിച്ചുള്ളു പാടപാട്ട് ചിക്കിരി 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 ഹൈ ചിക്കിരി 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 ഹൈ ചിക്കിരി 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 ചിക്കിരി.
അപ്പോൾ വയനാട്ടിലെ ആദ്യത്തെ പക്ഷിമേള തുടങ്ങാൻ പോവാണ്. നവംബർ പതിനാല് മുതൽ പതിനാറ് വരെയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള വിളംബര ജാഥയാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. എന്ത് രസാ, പിള്ളേരെല്ലാം നല്ല ആവേശത്തിലാണുള്ളത്. കുട്ടികളൊക്കെ കുറേ പക്ഷികളുടെ മാതൃകകളുമായിട്ട് വന്നിട്ടാണ് അവർ ഈ വിളംബര ജാഥ. ഒരുപക്ഷെ ഒട്ടേറെ സംഭവങ്ങളുടെ പരിപാടികളുടെയൊക്കെ വിളംബര ജാഥ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്ര വെറൈറ്റി ആയിട്ടൊരു വിളംബര ജാഥ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവില്ല. ഇത് കൽപ്പറ്റ നഗരത്തിലായിരുന്നു ഈ വിളംബര ജാഥ.